ടൊമാറ്റോ ജീരക റൈസ് ഉണ്ടാക്കുന്നത് പഠിച്ചോളൂ. നെയ്ച്ചോറിൻ്റെ അരി നല്ലപോലെ ഉപ്പിട്ട് വേവിച്ച് വാർത്ത് വയ്ക്കുക. അതിലേക്ക് ക്യാരറ്റ്, തക്കാളി തോല് ചെത്തി ചെറുതായി അരിഞ്ഞത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ചെറിയ പച്ചമുളക്, ക്യാരറ്റ് അല്പം ഇവ അരിഞ്ഞു വയ്ക്കുക. ശേഷം ഒരു ഉരുളിയിൽ നെയ്യൊഴിച്ച് അതിലേക്ക് അല്പം ജീരകം ഇട്ട് കരിയാതെ വറുത്തെടുക്കുക. ചെറിയ തീയിൽ കരിയാതെ വറുത്തെടുക്കുക. ജീരകം വറവായി തുടങ്ങിയാൽ അതിലേക്ക് മറ്റ് നുറുക്കി വെച്ച എല്ലാം കൂടി ഇട്ട് അവസാനമായി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇതിന് വേണ്ട ഉപ്പ് മാത്രം അല്പം ചേർക്കുക. ചോറ് ആദ്യമേ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്. ഇത് ഏകദേശം ആയാൽ അതിലേക്ക് ചോറ് മെല്ലെ തൂവിയിട്ട് നല്ലപോലെ എല്ലാ ഭാഗവും ഇളക്കി മറിച്ച് ഇതിനോട് ചേർക്കുക. ചോറിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യും ബാക്കിയുള്ള എല്ലാം ആവുന്ന രീതിയിൽ മറിച്ച് കോരി ചെറുതീയിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവിക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക. ശേഷം രണ്ട് ടീസ്പൂൺ നെയ്യ് ഉരുക്കിയൊഴിച്ച് എല്ലായിടത്തും വീണ്ടും ഒന്നുകൂടി ഇളക്കി ചേർത്ത് ഒരു തവി കൊണ്ട് അല്പനേരം മൂടി വയ്ക്കുക. ഇതിലേക്ക് തൈര് സാലഡ്, സമ്മന്തി, ചട്ടിനി, കോഴിക്കറി, വെജിറ്റബിൾ കറി ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. രുചികരമായ ജീരക ടൊമാറ്റോ റൈസ് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ASHITH VLOG.